Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചാന്ദ്രദിനം പതിപ്പാണ്. നിങ്ങൾക്ക് സ്കൂളിലേക്കൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചാന്ദ്രദിനം പതിപ്പാണ്. നമുക്ക് നോക്കാം. പതിപ്പ് തയ്യാറാക്കുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ പതിപ്പിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്നാണ് എഴുതേണ്ടത്. നമുക്ക് ഞാനിവിടെ എന്തൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്ന് നോക്കാം. ആമുഖം, ചാന്ദ്രദിനം, ചാന്ദ്ര പര്യവേക്ഷണം, ചന്ദ്രനിൽ ഇറങ്ങിയവർ, ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യങ്ങൾ, ചാന്ദ്രദിനം ക്വിസ്, അമ്പിളിപ്പാട്ട്, പോസ്റ്ററുകൾ, കടങ്കഥകൾ, പര്യായ പദങ്ങൾ എന്നിവയൊക്കെയാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് ആമുഖം നോക്കാം. ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനം. മാനത്തെ വിസ്മയമായിരുന്ന അമ്പിളിയമ്മാവനിൽ ആദ്യമായി മനുഷ്യൻ ഇറങ്ങിയ ദിവസം. ഇതിൻ്റെ സ്മരണാർത്ഥമാണ് ജൂലൈ ഇരുപത്തിയൊന്ന് നാം ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. മനുഷ്യൻ എക്കാലത്തും പ്രതീക്ഷയോടെയും ജിജ്ഞാസയോടെയും നോക്കിക്കണ്ടിരുന്ന ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഈ ഉപഗ്രഹത്തിലെ രഹസ്യങ്ങൾ എന്താണെന്നറിയാനുള്ള ആഗ്രഹമാണ് ചാന്ദ്ര പര്യവേക്ഷണങ്ങളിലേക്ക് ശാസ്ത്രലോകത്തെ നയിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്ക, സോവിയറ്റ് യൂണിയൻ ചേരികൾ തമ്മിലുള്ള ശീതയുദ്ധവും ബഹിരാകാശ പദ്ധതികളുടെ ആരംഭത്തിന് വഴിതെളിച്ചു. വർഷങ്ങൾ നീണ്ട പരീക്ഷണങ്ങളുടെ നിർണായക വഴിത്തിരിവായിരുന്നു മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത്. അമേരിക്കയുടെ അപ്പോളോ ദൗത്യങ്ങളാണ് ഇത് സാധ്യമാക്കിയത്. അടുത്തത് ചാന്ദ്രദിനം. നാസയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നായിട്ടാണ് ചാന്ദ്രദിനം ആഘോഷിക്കുന്നത്. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും അവിസ്മരണീയമായ നിമിഷങ്ങളിലൊന്നിൻ്റെ ഓർമ്മ കൂടിയാണ് ഈ ദിവസം. ചന്ദ്രോപരിതലത്തിൽ മനുഷ്യൻ ആദ്യമായി കാലുകുത്തിയ ദിവസം. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് അപ്പോളോ ലെവൻ എന്ന ബഹിരാകാശ വാഹനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപതിനാണ് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. ജൂലൈ ഇരുപത്തിയൊന്നിന് വാഹനത്തിൽ നിന്നും ചന്ദ്രനിൽ ഇറങ്ങി നടന്ന ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന അപൂർവ നേട്ടം കരസ്ഥമാക്കി. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിനാണ്. മൈക്കൽ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും എന്ന് നീൽ ആംസ്ട്രോങ്ങിനാൽ തന്നെ വിശേഷിപ്പിക്കപ്പെട്ട ഈ സംഭവം മാനവ ചരിത്രത്തിലെ നാഴികക്കല്ലുകളിലൊന്നായി വിശേഷിപ്പിക്കപ്പെടുന്നു. ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം, മനുഷ്യന്റെ ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ ജനങ്ങളെ ഓർമ്മിപ്പിക്കാനും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ ഇതു സംബന്ധിച്ച അവബോധം വളർത്താനുമാണ് ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനമായി നാം ആഘോഷിക്കുന്നത്.
അടുത്തത് ചാന്ദ്ര പര്യവേക്ഷണം. ദൂരദർശിനിയുടെ കണ്ടുപിടുത്തം ചാന്ദ്ര നിരീക്ഷണത്തിന്റെ കാര്യത്തിൽ വലിയ കുതിച്ചുചാട്ടമായിരുന്നു. ഗലീലിയോ ഗലീലി എന്ന ശാസ്ത്രജ്ഞൻ ദൂരദർശിനി ഉപയോഗിച്ച് ചന്ദ്രനിലെ പർവ്വതങ്ങളും ഗർത്തങ്ങളും വീക്ഷിക്കുന്നതിൽ വിജയിച്ചു. ചന്ദ്രന്റെ ഭൗതിക പര്യവേക്ഷണം തുടങ്ങിയത് സോവിയറ്റ് യൂണിയനായിരുന്നു. അവരയച്ച ബഹിരാകാശ പേടകമായ ലൂണ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് സെപ്റ്റംബർ പതിനാലിന് ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇടിച്ചിറങ്ങി. അങ്ങനെ ലൂണ രണ്ട് ചന്ദ്രന്റെ ഉപരിതലത്തിലെത്തിയ ആദ്യത്തെ ബഹിരാകാശ പേടകവും മറ്റൊരു ആകാശഗോളവുമായി സമ്പർക്കം പുലർത്തുന്ന ആദ്യത്തെ മനുഷ്യനിർമ്മിത വസ്തുവുമായി മാറി. ഇതേ വർഷം തന്നെ ലൂണ മൂന്ന് ചന്ദ്രന്റെ വിദൂരമായ മറുഭാഗത്തിന്റെ ആദ്യ ഫോട്ടോഗ്രാഫുകൾ എടുത്തു. ചന്ദ്രന്റെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച ലൂണ പത്താണ്. മനുഷ്യനെ ചന്ദ്രനിലിറക്കാൻ ആരംഭിച്ച യജ്ഞം അമേരിക്കയുടെ ശൂന്യാകാശ ഗവേഷണ കേന്ദ്രമായ നാസയുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ആരംഭിച്ച അപ്പോളോ ഒന്ന് ദൗത്യമായിരുന്നു. പക്ഷേ പേടകത്തിന് തീപിടിച്ച് യാത്രികർ മൂന്ന് പേരും മരിച്ചു. എന്നാൽ അപ്പോളോ നാല് മുതലുള്ള ദൗത്യങ്ങൾ വിജയകരമായിരുന്നു. അപ്പോളോ അഞ്ച്, ആറ് എന്നിവ ബഹിരാകാശത്ത് ചന്ദ്രപേടകത്തിന്റെ പ്രവർത്തനങ്ങൾ പരീക്ഷണ വിധേയമാക്കി. അപ്പോളോ ഏഴ്, എട്ട്, ഒൻപത്, പത്ത് എന്നിവ ബഹിരാകാശ സഞ്ചാരികളുമായി ചന്ദ്രമണ്ഡല യാത്ര പൂർത്തിയാക്കി. അപ്പോളോ പതിനൊന്ന്. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിലിറക്കിയ ബഹിരാകാശ ദൗത്യമാണ് അപ്പോളോ പതിനൊന്ന്. ശീതയുദ്ധകാലത്തെ ബഹിരാകാശ മത്സരങ്ങളിൽ അമേരിക്ക നേടിയ വിജയമായി ഈ ദൗത്യം വിലയിരുത്തപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ പതിനാറിന് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് സാറ്റേൺ ഫൈവ് റോക്കറ്റാണ് അപ്പോളോ പതിനൊന്ന് വിക്ഷേപിച്ചത്. Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവരായിരുന്നു യാത്രികർ. ജൂലൈ ഇരുപതിന് ഈഗിൾ എന്ന ചാന്ദ്രപേടകം ചന്ദ്രോപരിതലത്തിൽ എത്തി. ജൂലൈ ഇരുപത്തിയൊന്നിന് വാഹനത്തിൽ നിന്നും ഇറങ്ങി നടന്ന ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വ്യക്തി എന്ന നേട്ടം കരസ്ഥമാക്കി. രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിനാണ്. അവർ ഇറങ്ങിയ സ്ഥലം പ്രശാന്തിയുടെ സമുദ്രം എന്ന് അറിയപ്പെടുന്നു. ബഹിരാകാശ പേടകത്തിനു പുറത്ത് രണ്ടര മണിക്കൂറോളം അവർ ഒരുമിച്ച് ചെലവഴിക്കുകയും നാൽപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് പൗണ്ട് ചാന്ദ്രവസ്തുക്കൾ ശേഖരിക്കുകയും ചെയ്തു. അവരിരുവരും ചന്ദ്രോപരിതലത്തിലായിരിക്കുമ്പോൾ നിയന്ത്രണ പേടകത്തിന്റെ പൈലറ്റായിരുന്ന മൈക്കൽ കോളിൻസ് മുകളിൽ കൊളംബിയ എന്ന നിയന്ത്രണ പേടകത്തിൽ ചന്ദ്രനെ ചുറ്റിക്കൊണ്ടിരുന്നു. ജൂലൈ ഇരുപത്തിനാലിന് മൂവരും ഭൂമിയിൽ തിരിച്ചെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ അപ്പോളോ പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അപ്പോളോ പതിനാല് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അപ്പോളോ പതിനാറ് പതിനേഴ് എന്നിവ ബഹിരാകാശ സഞ്ചാരികളുമായി യാത്ര പൂർത്തിയാക്കിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ അപ്പോളോ പതിമൂന്നിന്റെ ലക്ഷ്യം പരാജയപ്പെട്ടു.
ആറ് തവണയായി പന്ത്രണ്ട് പേർ ചന്ദ്രനിൽ കാലുകുത്തി. അതോടെ അപ്പോളോ പദ്ധതിക്ക് വിരാമമായി. അടുത്തതായി ചന്ദ്രനിൽ കാലുകുത്തിയവർ ആരൊക്കെയാണെന്ന് നോക്കാം. Neil Armstrong, Edwin Aldrin, Charles Conrad, Alan Bean, Alan Shepard, Edgar Mitchell, David Scott, James Irwin, John Young, Charles Duke, Harrison Schmitt, Eugene Cernan. ഇവരാണ് ചന്ദ്രനിൽ കാലുകുത്തിയ പന്ത്രണ്ട് പേർ. അടുത്തത് ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യങ്ങൾ. ചന്ദ്രയാൻ ഒന്ന് ഇന്ത്യയുടെ ആദ്യ ചന്ദ്രയാത്രാ പേടകമാണ് ചന്ദ്രയാൻ ഒന്ന്. ചന്ദ്രപര്യവേക്ഷണങ്ങൾക്കായി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം അഥവാ I S R O രണ്ടായിരത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് കൃത്യം ആറ് ഇരുപത്തിരണ്ടിന് ചന്ദ്രനിലേക്ക് അയച്ച യാത്രികരില്ലാത്ത യാന്ത്രിക പേടകമാണ് ചന്ദ്രയാൻ ഒന്ന്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് P S L V C eleven വിക്ഷേപണ വാഹനമാണ് ഇന്ത്യയുടെ ആദ്യ ചാന്ദ്ര ദൗത്യമായ ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത്. രണ്ടായിരത്തിയെട്ട് നവംബർ പതിനാലിന് ഇന്ത്യൻ സമയം രാത്രി എട്ട് മുപ്പത്തിയൊന്നിന് മൂൺ ഇമ്പാക്ട് പ്രോബ് മാതൃപേടകത്തിൽ നിന്നും വേർപെട്ട് ചന്ദ്രനിൽ വിജയകരമായി ഇടിച്ചിറങ്ങി. പദ്ധതി വിജയകരമായതോടെ റഷ്യ, അമേരിക്ക, ജപ്പാൻ എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ചന്ദ്രനെ തൊടുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ. പത്തു മാസത്തെ പ്രവർത്തനത്തിന് ശേഷം ചന്ദ്രയാൻ ഒന്ന് എന്ന ഉപഗ്രഹവുമായുള്ള ഭൂമിയുടെ ബന്ധം നിലച്ചു. എന്നാൽ ഇതിനിടയിൽ ചന്ദ്രനിൽ മുമ്പ് കരുതിയിരുന്നതിനേക്കാൾ അധികം ജലമുണ്ടെന്ന സുപ്രധാന കണ്ടെത്തലിന് ഈ ഉപഗ്രഹം കാരണമായി. ചന്ദ്രയാൻ രണ്ട് ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യമാണ് ചന്ദ്രയാൻ രണ്ട്. ചാന്ദ്രപേടകവും ലാൻഡറും റോവറും അടങ്ങുന്ന ചന്ദ്രയാൻ രണ്ട് G S L V mark മൂന്ന് വിക്ഷേപണ വാഹനം ഉപയോഗിച്ച് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് വിക്ഷേപിച്ചത്. ചന്ദ്രജലത്തിന്റെ സ്ഥാനവും സമൃദ്ധിയും മാപ്പ് ചെയ്യുക എന്നതായിരുന്നു പ്രധാന ശാസ്ത്രീയ ലക്ഷ്യം. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഏഴിന് പുലർച്ചെ നടന്ന സോഫ്റ്റ് ലാൻഡിങ്ങിന്റെ അവസാന ഘട്ടത്തിൽ ചന്ദ്രോപരിതലത്തിന് രണ്ട് പോയിന്റ് ഒന്ന് കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് വിക്രം ലാൻഡറുമായുള്ള ബന്ധം ചന്ദ്രയാൻ രണ്ടിന്റെ പ്രധാന ഭാഗമായ ഓർബിറ്ററിന് നഷ്ടപ്പെട്ടു. ചന്ദ്രയാൻ മൂന്ന് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ മൂന്നാമത്തെ ചാന്ദ്ര ദൗത്യമാണ് ചന്ദ്രയാൻ മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് L V M three M four rocket ഉപയോഗിച്ചാണ് ചന്ദ്രയാൻ മൂന്ന് വിജയകരമായി വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ അഭിമാന ചാന്ദ്രദൗത്യം ചന്ദ്രയാൻ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് വൈകുന്നേരം ആറ് നാലിന് ചന്ദ്രനെ തൊട്ടു.
ഇന്ത്യക്കാരുടെ സ്വപ്നം സാക്ഷാത്കരിച്ച് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ് ചന്ദ്രയാൻ മൂന്ന് അതിസങ്കീർണമായ സോഫ്റ്റ് ലാൻഡിംഗ് വിജയകരമായി പൂർത്തിയാക്കിയത്. അങ്ങനെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡ് ചെയ്യുന്ന ആദ്യ രാജ്യമായി ഇന്ത്യ. ചന്ദ്രയാൻ മൂന്ന് ഇറങ്ങിയ സ്ഥലം ശിവശക്തി പോയിന്റ് എന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ ചന്ദ്രയാൻ രണ്ട് തകർന്ന ചന്ദ്രനിലെ സ്ഥലം തിരംഗ പോയിന്റ് എന്നും അറിയപ്പെടുന്നു. ചന്ദ്രയാൻ മൂന്ന് വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങിയതിന്റെ സ്മരണയ്ക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിച്ചു. ചാന്ദ്രദിനം ക്വിസ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലിറങ്ങിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിയൊന്ന്. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ മനുഷ്യൻ ആരാണ്? Neil Armstrong. ഭൂമിയിൽ അറുപത് കിലോഗ്രാം ഭാരമുള്ള ഒരാൾക്ക് ചന്ദ്രനിൽ അനുഭവപ്പെടുന്ന ഭാരം എത്രയാണ്? പത്ത് കിലോഗ്രാം. ചന്ദ്രനിൽ ഒരു ദിവസമെന്നത് എത്ര മണിക്കൂറാണ്? എഴുന്നൂറ്റിയെട്ട് ഭൗമ മണിക്കൂർ. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? സിലിക്കൺ. ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം ഏത്? ന്യൂട്ടൺ ഗർത്തം. ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തം ഏതാണ്? ബെയ്ലി ഗർത്തം. ചന്ദ്രൻ ഒരു വർഷത്തിൽ ഭൂമിയെ എത്ര തവണ വലം വയ്ക്കുന്നു? പതിമൂന്ന് തവണ. ചന്ദ്രനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? സെലനോളജി. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? വിക്രം സാരാഭായ്. അടുത്തത് അമ്പിളിപ്പാട്ടാണ്.
അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്? താമരക്കുമ്പിളുമായി അമ്മാവൻ താഴോട്ടു പോരാമോ? പാവങ്ങളാണേലും ഞങ്ങള് പായസച്ചോറു തരാം. പായസച്ചോറുണ്ടാൽ ഞങ്ങള് പാടിയുറക്കുമല്ലോ. പാലമരത്തണലിൽ തൂമലർ പായ വിരിക്കുമല്ലോ. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? പേടമാൻ കുഞ്ഞില്ലേ മടിയിൽ പേടിച്ചിരിപ്പാണോ? അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്?
അപ്പൂപ്പൻ താടി പോലെ നരച്ചൊരു തൊപ്പിയുള്ള അമ്മാവാ, താഴോട്ടു പോരുമ്പം എനിക്കൊരു കാര്യം കൊണ്ടുവരുമോ? മാനത്തെ മാളികയിൽ ഇരിക്കണ നാണം കുണുങ്ങിയില്ലേ, അപ്പെണ്ണിൻ കയ്യിൽ നിന്നും എനിക്കൊരു കുപ്പിവള തരുമോ? അപ്പെണ്ണിൻ കയ്യിൽ നിന്നും ഉടയാത്ത കുപ്പിവള തരുമോ?
അടുത്തത് ചാന്ദ്രദിനം പോസ്റ്ററുകൾ. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ വരയ്ക്കാവുന്ന കുറച്ച് ചാന്ദ്രദിനം പോസ്റ്ററുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടുത്തത് ചന്ദ്രനെക്കുറിച്ചുള്ള കടങ്കഥകളാണ്. കരയില്ലാ കടലിലെ കൊച്ചോടം, തുഴയില്ലാതോടുന്ന കൊച്ചോടം. ഉത്തരം ചന്ദ്രൻ. മാനത്തെ മുട്ടയ്ക്ക് പിടിക്കാൻ ഞെട്ടില്ല. ഉത്തരം ചന്ദ്രൻ. വലിയ പറമ്പിൽ ചെറിയ വെള്ളിത്തളിക. ഉത്തരം ചന്ദ്രൻ. കിണ്ണം നല്ലൊരു വെള്ളിക്കിണ്ണം, കിണ്ണം നിറയെ പാൽക്കഞ്ഞി. ഉത്തരം ചന്ദ്രൻ. ആരും വറക്കാത്ത പപ്പടം കണ്ടോ, ചട്ടിയിലൊതുങ്ങാത്ത പപ്പടം കണ്ടോ, മച്ചിലിരിക്കുന്ന പപ്പടം കണ്ടോ, പപ്പടം ഏതെന്ന് ചൊല്ലുവിൻ വേഗം. ഉത്തരം ചന്ദ്രൻ. അടുത്തത് ചന്ദ്രന്റെ പര്യായ പദങ്ങളാണ്. അംബോജൻ, അമ്പിളി, ഇന്ദു, കലാനിധി, കലാധരൻ, ചന്ദ്രമസ്, തിങ്കൾ, തമോനുദൻ, നിശാകരൻ, നിശാകേതു, മതി, ശശാങ്കൻ, ശശി, വിധു, സോമൻ, ഹിമാംശു, ഹിമകരൻ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.